നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേഷ്യം അതൊരു വികാരമല്ല, ചിലർക്ക് അതൊരു ആയുധമാണ്. ചില മനുഷ്യരുണ്ട് ഒന്ന് തൊട്ടാൽ പൊട്ടിത്തെറിക്കുന്ന വെടിമരുന്ന് പോലെ. അവരുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് വാളിനേക്കാൾ മൂർച്ചയുണ്ടാകും. ആ നിമിഷം അവരെ കണ്ടാൽ സ്വന്തം വീട്ടുകാർ പോലും പേടിച്ചു പോകും. പക്ഷെ ഒരു സത്യം പറയട്ടെ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ചതിക്കപ്പെട്ടതും ഏറ്റവും കൂടുതൽ കണ്ണുനീർ കുടിച്ചതും ഈ ദേഷ്യക്കാർ എന്ന് നമ്മൾ വിളിക്കുന്നവരാണ്. പുറമേ കാണിക്കുന്ന ഈ ദേഷ്യം ഉള്ളിലെ സങ്കടം പുറത്ത് കാണിക്കാതിരിക്കാനുള്ള ഒരു വേഷം കെട്ടൽ മാത്രമാണ്. ഇവരെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് പറയുന്നത് അവർക്ക് ഉപദ്രവിക്കാൻ കഴിയും എന്നതുകൊണ്ടല്ല, മറിച്ച് അവരുടെ ഉള്ളിലെ മുറിവ് വീണ്ടും നീറും എന്നതുകൊണ്ടാണ്. ആരൊക്കെയാണ് ആ 8 നക്ഷത്ര ജാതകർ? എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും ദേഷ്യം? ഇവർ അനുഭവിച്ച ജീവിതം എന്താണ്? നമുക്കോരോന്നായി നോക്കാം ഇന്നത്തെ വീഡിയോയിലൂടെ. ആ നക്ഷത്ര ജാതകരെ നമുക്കറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളെ ചൊവ്വാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടാകും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഒന്നാമതായി കാർത്തിക, കത്തിജ്വലിക്കുന്ന സൂര്യൻ്റെ നക്ഷത്രം. ഇവരോട് ആരെങ്കിലും തട്ടിക്കയറിയാൽ തിരിച്ച് ഇങ്ങോട്ട് കിട്ടുന്നത് ഇരട്ടിയായിരിക്കും. അധികാരത്തോടെ സംസാരിക്കാനാണ് ഇവർക്കിഷ്ടം. പക്ഷേ ഇവരുടെ ദേഷ്യത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. വിശ്വസിച്ച് കൂടെ നിർത്തിയവർ തന്നെ ഇവരുടെ മുതുകിൽ കുത്തി. പലർക്കും വേണ്ടി സാമ്പത്തികമായി സഹായിച്ചു. ഒടുവിൽ സ്വന്തം കാര്യം നോക്കാൻ മറന്നുപോയി. അഹങ്കാരിയെന്ന് സമൂഹം മുദ്രകുത്തുമ്പോഴും ആരും കാണാതെ കരഞ്ഞവരാണ് കാർത്തികക്കാർ. അവരുടെ ദേഷ്യം അവരുടെ പരാജയങ്ങളിൽ നിന്നുള്ള പ്രതിരോധമാണ്. രണ്ടാമത് ഭരണി നക്ഷത്ര ജാതകർ. ഭരണി പിറന്നാൽ ധരണി വാഴും എന്നൊക്കെ പറയും. പക്ഷേ ഭരണിക്കാർക്ക് വാഴാൻ സാധിച്ചോ? എടുത്തുചാട്ടമാണ് ഇവരുടെ പ്രശ്നം. ചിന്തിക്കുന്നതിന് മുൻപേ പ്രവർത്തിക്കും. ദേഷ്യം വന്നാൽ പിന്നെ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് നോക്കില്ല. കയ്യിൽ കിട്ടുന്നത് എടുത്തെറിയും. പക്ഷേ ആ മനസ്സൊരു കൊച്ചുകുട്ടിയെപ്പോലെയാണ്. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് എടുത്തു ചാടി പല അബദ്ധങ്ങളിലും ചെന്ന് ചാടിയിട്ടുണ്ട്. സ്നേഹിച്ചവർ തന്നെ ഇവരെ വിഡ്ഢികളാക്കി. ആ സങ്കടമാണ് പലപ്പോഴും നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യമായി പുറത്തേക്ക് വരുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്.
നാവിൽ സരസ്വതിയും മനസ്സിൽ കാളിയും. ഇവരുടെ ദേഷ്യം വാക്കുകളിലൂടെയാണ് വരിക. ആ വാക്കുകൾക്ക് വിഷത്തിൻ്റെ ശക്തിയുണ്ടാകും. കേൾക്കുന്നവർക്കത് സഹിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ? ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടൽ അനുഭവിച്ചവരാണ് ആയില്യ നക്ഷത്രക്കാർ. കൂടപ്പിറപ്പുകൾ പോലും സ്വത്തിൻ്റെ പേരിലോ പണത്തിൻ്റെ പേരിലോ ഇവരെ അകറ്റി നിർത്തി. ആരും തുണയില്ലാത്ത അവസ്ഥയിൽ സ്വയം കരുത്താർജിക്കാൻ ഇവർ പഠിച്ച ഭാഷയാണ് ദേഷ്യം. നാലാമതായി പൂരം നക്ഷത്രം. അഭിമാനികളാണ്. ആരുടെ മുന്നിലും തലകുനിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. ആരെങ്കിലും ഇവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചാൽ പിന്നെ അവിടെ യുദ്ധമാണ്. എന്നാൽ ഈ ദേഷ്യത്തിന് പിന്നിൽ വലിയൊരു നഷ്ടബോധമുണ്ട്. അർഹതപ്പെട്ട അംഗീകാരം ഇവർക്ക് ഒരിടത്തും കിട്ടിയില്ല. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും നീ എന്ത് ചെയ്തു എന്ന ചോദ്യം മാത്രം ബാക്കിയായി. ആ അവഗണനയാണ് പൂരക്കാരുടെ ദേഷ്യത്തിൻ്റെ ഇന്ധനം. അഞ്ചാമത് തൃക്കേട്ടയാണ്. ബുദ്ധിമാന്മാരാണ്, പക്ഷേ മനസ്സമാധാനമില്ല. ഇവരുടെ ദേഷ്യം പെട്ടെന്ന് വരും, അതുപോലെ പോകുകയും ചെയ്യും. പക്ഷെ ദേഷ്യം വരുമ്പോൾ ഇവർ കാട്ടിക്കൂട്ടുന്നത് ഭ്രാന്തമായ കാര്യങ്ങളാകും. തൃക്കേട്ടക്കാർക്ക് ദേഷ്യം വരാൻ കാരണം അവരുടെ നഷ്ടബോധമാണ്. കയ്യിൽ കിട്ടേണ്ട ഭാഗ്യങ്ങൾ പലതും അവസാന നിമിഷം തട്ടിപ്പോയി. ഉറ്റ സുഹൃത്തുക്കൾ പോലും ശത്രുക്കളായി മാറി. ആരെ വിശ്വസിക്കണമെന്നറിയാത്ത അവസ്ഥയിൽ ഇവർ എല്ലാവരോടും ദേഷ്യപ്പെടുന്നു. ആറാമത് മൂലം നക്ഷത്രം. ഒന്നും മനസ്സിൽ വെക്കാനറിയില്ല. ഉള്ളിലുള്ളത് മുഖത്ത് നോക്കി പറയും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശത്രുക്കൾ കൂടുതലാണ്. കുടുംബം മോടികൾ എന്നൊക്കെ പറഞ്ഞ് പഴമക്കാർ ഇവരെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പലരെയും സഹായിച്ചിട്ടുണ്ട്. കിട്ടിയതൊക്കെ പഴി മാത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ദുഃഖങ്ങൾ ഇത്രമാത്രം അനുഭവിച്ച നക്ഷത്രജാതകർ വേറെയുണ്ടോ എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കാനേ പറ്റുള്ളൂ. നല്ലത് വരാൻ ആഗ്രഹിച്ചവരാണിവർ എല്ലാവർക്കും. പക്ഷേ കിട്ടിയത് പഴി മാത്രം. ആ നിരാശയാണ് പലപ്പോഴും പൊട്ടിത്തെറിയായി പുറത്തു വരുന്നത്. സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ കരഞ്ഞു പോകുന്ന പാവങ്ങളാണ് ഇവർ, മൂലം നക്ഷത്ര ജാതകർ. ഏഴാമത് പൂരാടം. വാശിക്കാരാണ്, തോൽക്കാൻ മനസ്സില്ലാത്തവരുമാണ്. ഒരു തർക്കം വന്നാൽ അത് ജയിക്കുന്നതുവരെ ഇവർ വിടില്ല. പക്ഷെ ജീവിതത്തിൽ ഇവർ തോറ്റുപോയത് സ്നേഹത്തിന് മുന്നിലാണ്. ആത്മാർത്ഥമായി സ്നേഹിച്ചവർ ഇവരെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ദാമ്പത്യത്തിലോ പ്രണയത്തിലോ ഉണ്ടായ തീക്താനുഭവങ്ങൾ ഇവരുടെ സ്വഭാവത്തെ മാറ്റിമറിച്ചു. ഇവരുടെ ദേഷ്യം വെറും പുറമോടി മാത്രമാണ്. ഇവർ പാവങ്ങളാണ്, ദേഷ്യക്കാരൊന്നുമല്ല. പക്ഷേ പലപ്പോഴും ദേഷ്യം ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വരാറുണ്ട്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്.
ഇവർ പെട്ടെന്ന് ദേഷ്യപ്പെടില്ല, സഹിക്കും. ഒടുവിൽ സഹികെട്ടാൽ പൊട്ടിത്തെറിക്കും. അന്നേരം പിന്നെ പിടിച്ചാൽ കിട്ടില്ല. വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന സങ്കടങ്ങളാണ് ആ പൊട്ടിത്തെറിക്ക് കാരണം. കുടുംബഭാരം മുഴുവൻ തനിയെ ചുമക്കേണ്ടി വന്നവരാണിവർ. സ്വന്തം ആഗ്രഹങ്ങൾ മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി ബലികഴിപ്പിച്ചവരാണ്. ആ ത്യാഗത്തിന്റെ വില ആരും മനസ്സിലാക്കാത്തതാണ് ഇവരുടെ സങ്കടം. അത്രയധികം പാവമായിരുന്നു, അത്രയധികം സഹിച്ചിട്ടുമുണ്ട് ഇവർ. ഇവരെപ്പോലെ സഹിച്ചിട്ടുള്ളവർ ലോകത്താരും ഉണ്ടാകില്ല. പലർക്കും പലതും ചെയ്തു. ഏറ്റവും അവസാനം ഇവർക്ക് കിട്ടിയത് പഴി മാത്രമായിരുന്നു. ഇത് കേൾക്കുന്നവരോട് ഒരു വാക്ക്: നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രക്കാരുണ്ടോ? അവരുടെ ദേഷ്യത്തെ നിങ്ങൾ പേടിക്കണ്ട, അവരെ വെറുക്കരുത്. ആ ദേഷ്യമടങ്ങുമ്പോൾ ഒന്ന് ചേർത്ത് പിടിച്ചു ചോദിക്കൂ, എന്താ നിന്റെ വിഷമമെന്ന്. അപ്പോൾ കാണാം ആ വലിയ ദേഷ്യക്കാരൻ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ നിങ്ങളുടെ മുന്നിൽ കരയുന്നത്. സ്നേഹം കൊതിക്കുന്ന പാവങ്ങളാണിവർ, പാവങ്ങളാണ്. ഇവരെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ തീരാവുന്നതേയുള്ളൂ ഇവരുടെ ദേഷ്യം. ഇവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുക, എന്നാൽ ഇവരെ ദേഷ്യപ്പെടുത്തരുത്. ദേഷ്യപ്പെട്ടാൽ ഇവർ രാക്ഷസന്മാരാകും. ഇതൊരു പൊതുവായ ഫലമാണ്. പക്ഷേ അനിയന്ത്രിതമായ ദേഷ്യം കാരണം ജീവിതം തകരുന്നുണ്ടോ? ജാതകത്തിൽ ചൊവ്വയുടെയോ രാഹുവിന്റെയോ ദോഷമുണ്ടോ എന്ന് പരിശോധിക്കണം. പരിഹാരങ്ങൾക്കായി നിങ്ങളുടെ ജാതകം നമുക്ക് പരിശോധിക്കാം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കാണുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. നമ്പർ ഇതാണ്: 94 967 24 401. നന്ദി, നമസ്കാരം.